നടൻ റഹ്മാനും സംഗീത സംവിധായകൻ റഹ്മാനും ഒരേ കുടുംബത്തിലെ മരുമക്കളാണ്. ചേച്ചിയേയും അനുജത്തിയേയുമാണ് ഇരുവരും വിവാഹം കഴിച്ചത്. നടൻ റഹ്മാന് രണ്ട് പെൺമക്കളും AR റഹ്മാന് രണ്ട് പെൺമക്കളും ഒരാൺകുട്ടിയുമാണ് മക്കളായുള്ളത്. ചേച്ചി അനുജത്തിമാരുടെ മക്കളാണെങ്കിലും അഞ്ചു മക്കളായിട്ടാണ് ഇരു കുടുംബങ്ങളും ഇവരെ സ്നേഹിക്കുന്നത്. ഇപ്പോഴിതാ AR റഹ്മാന്റെ ഇളയ മകൾ റഹീമ റഹ്മാനെ തേടിയെത്തിയ ഒരു സന്തോഷമാണ് ആരാധകരെയും തേടിയെത്തിയിരിക്കുന്നത്. എന്നാൽ ആ സന്തോഷം പിന്നാലെ മനസ്സിലൊളിപ്പിച്ച സങ്കടം മുഴുവൻ പുറത്തേക്കെത്തിക്കുകയായിരുന്നു. സ്വിറ്റ്സർലൻഡിൽ മാസ്റ്റേഴ്സ് പഠിക്കുകയായിരുന്നു Raheema Rahman എന്ന 23കാരി. ഗ്ലിയോൺ ഹോസ്പിറ്റാലിറ്റി ആൻഡ് ബിസിനസ് എഡ്യൂക്കേഷൻ എന്ന കോളേജിൽ ഹോസ്പിറ്റാലിറ്റി, എന്റർപ്രണർഷിപ്പ് ആൻഡ് ഇന്നൊവേഷനിൽ മാസ്റ്റേഴ്സ് ചെയ്യുകയായിരുന്നു റഹീമ. ഇപ്പോഴിതാ പഠനം പൂർത്തീകരിച്ച റഹീമയുടെ ബിരുദാനന്തര ബിരുദദാന ചടങ്ങായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത്. ഏറെ സന്തോഷത്തോടെ ആ ദിവസം കാത്തിരുന്ന റഹീമ നാട്ടിൽ നിന്നും ഉപ്പയെയും ഉമ്മയെയും സഹോദരങ്ങളെയുമെല്ലാം ചടങ്ങിൽ പങ്കെടുക്കാൻ ക്ഷണിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അകന്നു കഴിഞ്ഞ ഉപ്പയും ഉമ്മയും വന്നില്ലെന്നു മാത്രമല്ല, അനുജനും റഹീമയുടെ ആ സന്തോഷ നിമിഷത്തിന് സാക്ഷ്യം വഹിക്കുവാൻ എത്തിയില്ല. അതേസമയം വിവാഹിതയായ ചേച്ചി ഖദീജ മാത്രമാണ് അനുജത്തിയുടെ സന്തോഷ നിമിഷത്തിൽ പങ്കുചേരാൻ എത്തിയത്. ക്ഷണിച്ചിട്ടും വരണമെന്ന് നിരവധി തവണ പറഞ്ഞിട്ടും ഉപ്പയും ഉമ്മയും വരാതിരുന്ന സങ്കടത്തിൽ ബിരുദം സ്വീകരിക്കുന്നതിനിടെ കണ്ണു നിറഞ്ഞ് വിതുമ്പുകയായിരുന്നു ആ പെൺകുട്ടി. എങ്കിലും സ്വന്തം നാടുവിട്ട് സ്വിറ്റ്സർലൻഡിലെത്തി പഠനം നടത്തുന്ന സമയത്ത് സ്വകാര്യ ജീവിതത്തിലുണ്ടായ പ്രതിസന്ധികളെല്ലാം അതിജീവിച്ചാണ് റഹീമ തന്റെ പഠനം പൂർത്തീകരിച്ചത്. ആ കാലത്തായിരുന്നു റഹ്മാനും ഭാര്യയും വേർപിരിയുകയാണെന്നും ചികിത്സയുടെ ഭാഗമായി മാറി നിൽക്കേണ്ടതിനാൽ വിവാഹബന്ധം വേർപെടുത്തുകയാണെന്നുമൊക്കെ ഭാര്യ സോഷ്യൽ മീഡിയ വഴി അറിയിച്ചത്. ആരാധകരെയും പ്രിയപ്പെട്ടവരെയുമെല്ലാം ഞെട്ടിച്ച വാർത്ത കൂടിയായിരുന്നു അത്. 29 വർഷം നീണ്ട ദാമ്പത്യ ജീവിതത്തിന് ഉപ്പയും ഉമ്മയും ഫുൾ സ്റ്റോപ്പ് ഇട്ടപ്പോൾ അതിനു പിന്നാലെ പല കോണുകളിൽ നിന്നും പലതരത്തിലുള്ള അഭ്യൂഹങ്ങളും ഉയർന്നിരുന്നു. അഭ്യൂഹങ്ങളിൽ പ്രതികരണവുമായി റഹീമയും രംഗത്ത് വന്നിരുന്നു. അഭ്യൂഹങ്ങൾ പരത്തുന്നത് വിഡ്ഢികളാണെന്നും അത്തരക്കാരോട് പറയാനുള്ളത് പോയി ജീവിക്കൂ എന്നുമാണ് റഹീമ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ കുറിച്ചത്. എപ്പോഴും ഓർക്കും, അഭ്യൂഹങ്ങൾ സൃഷ്ടിക്കുന്നത് ശത്രുക്കളാണ്, അത് പരത്തുന്നത് വിഡ്ഢികളും. അല്പന്മാർ അത് സ്വീകരിക്കുകയും ചെയ്യും. സത്യസന്ധമായി പറഞ്ഞാൽ പോയി ജീവിക്കൂ എന്നാണ് റഹീമ അന്ന് ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ കുറിച്ചത്. മറ്റൊരു ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ AR റഹ്മാന് ഹോളിവുഡ് മ്യൂസിക് മീഡിയ അവാർഡ് ലഭിച്ചതിന്റെ സന്തോഷ വാർത്തയും പങ്കുവച്ചിരുന്നു. നിങ്ങൾ എപ്പോഴും ഞങ്ങളുടെ രാജാവാണ്, ഞങ്ങളുടെ നേതാവുമെന്നാണ് അന്ന് റഹീമ കുറിച്ചത്. അന്ന് ഉപ്പയ്ക്കും ഉമ്മയ്ക്കുമൊപ്പം സ്ട്രോങ് ആയി നിന്ന മകളുടെ ഒരു സന്തോഷത്തിൽ പങ്കുചേരാൻ എന്തേ ആ മാതാപിതാക്കൾ വരാതിരുന്നത് എന്ന ചോദ്യവും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉയരുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.